എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനം 1000 കോടി രൂപ വീണ്ടും കടമെടുക്കുന്നു. വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പെൻഷൻ അടക്കമുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് കടമെടുപ്പ് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. കടമെടുപ്പിനുള്ള ലേലം ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനവും വിശദാംശങ്ങളും വെബ്സൈറ്റായ www.finance.kerala.gov.in പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര നിലപാട് മൂലം സാമ്പത്തിക സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിട്ടും എല്ലാ മേഖലകളിലും സർക്കാരിന് നേട്ടമുണ്ടാക്കാനായി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്തിന്റെ കടഭാരം കുറക്കുകയാണ് എന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തിലേക്ക് എത്തുമ്പോൾ കേരളം മൊത്തം കടഭാരം 4.65 ലക്ഷം കോടി രൂപയിൽ ഒതുങ്ങി എന്നും ധനമന്ത്രി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ചൊവ്വാഴ്ച കടമെടുപ്പ് 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവും ഉണ്ടാകും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. കടപ്പത്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കടപ്പത്ര ലേലം 22-ാം തീയതി ചൊവ്വാഴ്ച നടക്കും. തുക എത്തിക്കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ വിതരണവും നടക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയൽ സംവിധാനം നടപ്പിലാക്കും എന്ന് Unique Identification Authority of India. വിരലടയാളങ്ങൾക്ക് പകരമായി പടിപടിയായി എല്ലാ സേവനങ്ങൾക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്തുകയാണ് ഉദ്ദേശം. ഇന്ത്യൻ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യങ്ങൾക്കാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടി. അംഗനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പിലാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും തൊഴിലുറപ്പ് പദ്ധതിയിലേക്കും വ്യാപിപ്പിക്കുന്നത്. UIDAI chairman Neelkanth Mishra, IT secretary S Krishnan എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. ബയോമെട്രിക് വിവരം ഉറപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നതിനാൽ വലിയൊരു വിഭാഗം ആധാർ ഉടമകൾക്ക് ആനുകൂല്യം നഷ്ടമാകുന്നതായി പരാതിയുണ്ട്. 2018-ലെ സുപ്രീം കോടതി വിധി പ്രകാരം ആധാർ നിർബന്ധമല്ല. ഈ സാഹചര്യത്തിൽ വിരലടയാളം കൃത്യമാവാത്തതിൽ ആനുകൂല്യം നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് PC chairman KC Venugopal ചോദിച്ചിരുന്നു. UIDAI ശേഖരിച്ച വിരലടയാളം പിന്നീട് യോജിക്കാത്തതിനാൽ റേഷൻ നൽകാത്ത സംഭവങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതായി BJP അംഗങ്ങളായ രവിശങ്കർ പ്രസാദും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആധാറിന് അപേക്ഷിക്കുന്ന വേളയിൽ ശേഖരിക്കുന്ന മുഖത്തിന്റെ ദൃശ്യം ആധാർ ഡേറ്റ ശേഖരിക്കുന്നതിന്റെ ഭാഗമാകും. പിന്നീട് ആധാർ ഉടമ സർക്കാർ സേവനങ്ങൾക്കോ ആനുകൂല്യങ്ങൾക്കോ അപേക്ഷിക്കുമ്പോഴും മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖയായി ആധാർ നൽകുമ്പോഴും വ്യക്തിയുടെ ആധികാരികത ഉറപ്പാക്കാൻ ആധാർ ഡേറ്റയിലെ വിവരങ്ങൾക്കുള്ള സാദൃശ്യം ഡിജിറ്റൽ മാർഗത്തിലൂടെയും പരിശോധിക്കും. ആധാറിന്റെ ദുരുപയോഗം തടയാൻ ഇത് മുഖാന്തരം സാധിക്കും. ഡിജി ആപ്പ് മുഖം തിരിച്ചറിയൽ സംവിധാനം വിമാനത്താവളങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസകൾക്കൊപ്പം കൈമാറാം. ആഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡ് ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുകളുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുമ്പോൾ സദ്യ ഒരുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സമൃദ്ധി സിഗ്നേച്ചർ കിറ്റും വാങ്ങാവുന്നതാണ്. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടാവുക. 1250 രൂപയുടെ സമൃദ്ധി ഓണക്കിറ്റിന് 1000 രൂപയും 625 രൂപയുടെ മിനി സമൃദ്ധി കിറ്റിന് 500 രൂപയുമാണ് വില. 305 രൂപയുടെ സിഗ്നേച്ചർ കിറ്റിന് 299 രൂപയായിരിക്കും വില. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങാച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിൽ ഉണ്ടാവുക. 10 ഇനമുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയുണ്ടാകും. ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിൽ ഉണ്ടാവുക. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റുകളിൽ നിന്നും കിറ്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. വെളിച്ചെണ്ണയുടെ കുതിപ്പ് തടയാൻ സംസ്ഥാനത്ത് നിന്ന് പുറത്തു നിന്നും വെളിച്ചെണ്ണ എത്തിക്കും. എല്ലാ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ വഴി 329 രൂപ നിരക്കിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യും. അയൽ സംസ്ഥാനങ്ങളിലെ വിതരണക്കാരെ സപ്ലൈകോയുടെ ടെൻഡറിൽ പങ്കെടുക്കാൻ അനുവദിക്കാൻ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. ടെൻഡർ നടപടികൾ നാളെ മുതൽ ആരംഭിക്കും. 21-ന് കൊച്ചി സപ്ലൈകോ ആസ്ഥാനത്ത് നടക്കുന്ന യോഗത്തിൽ വിതരണം എങ്ങനെ വേണമെന്ന് അന്തിമ തീരുമാനമെടുക്കും. വെളിച്ചെണ്ണ ലിറ്ററിന് 450 രൂപ വരെയാണ് ഇപ്പോൾ പൊതുവിപണിയിൽ ഉള്ളത്. ഓണക്കാലത്ത് വിപണി ഇടപെടലിന്റെ ഭാഗമായി ഇത് സംബന്ധിച്ച് 21-ന് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 420 മുതൽ 450 രൂപ വരെയാണ് വില. ഓണക്കാലത്ത് 15 മുതൽ 20 ലക്ഷം ലിറ്റർ എണ്ണയാണ് സപ്ലൈകോ വഴി വിറ്റഴിക്കപ്പെടാൻ ഒരുങ്ങുന്നത്. ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് വേണ്ടിയുള്ള ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ തുടരുകയാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന എന്നീ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിധവകൾ, വിവാഹബന്ധം വേർപ്പെടുത്തിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക.
ശരിയായ വാതിലുകൾ, ജനലുകൾ, മേൽക്കൂര, flooring, finishing, plumbing, sanitisation, electrification എന്നിവയില്ലാത്ത വീടുകൾക്ക് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനാണ് സഹായം നൽകുന്നത്. ഒരു വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് 50,000 രൂപയാണ് ധനസഹായം ലഭിക്കുക. വകുപ്പ് തയ്യാറാക്കിയ പ്രത്യേക അപേക്ഷാ ഫോറം മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ഫോറം www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാന ദാതാവായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷയും അനുബന്ധ രേഖകൾ സഹിതം അതാത് ജില്ലാ കലക്ടറേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ തപാൽ മുഖേനയോ ആണ് എത്തിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ജൂലൈ 31 ആണ്. അപേക്ഷകർക്കോ അവരുടെ മക്കൾക്കോ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എങ്കിലും പെൺകുട്ടികൾ മാത്രമുള്ള അപേക്ഷകർക്കും മക്കളില്ലാത്ത അപേക്ഷകർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. BPL കുടുംബത്തിനും മുൻഗണന ലഭിക്കും. BPL കുടുംബങ്ങളുടെ അഭാവത്തിൽ APL ration കാർഡുള്ളവരെയും പരിഗണിക്കും. സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ 10 വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിനോ അല്ലെങ്കിൽ വീടോ സഹായം ലഭിച്ചവർ അപേക്ഷിക്കേണ്ടതില്ല. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സ്ഥിര വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകളും അപേക്ഷിക്കേണ്ടതില്ല. അടുത്ത മാസങ്ങളിൽ ആഗോള ക്രൂഡ് ഓയിൽ വിപണി വില സ്ഥിരതയോടെ നീങ്ങുകയാണ് എങ്കിൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കും എന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിക്കൊണ്ട് പെട്രോളിനും ഡീസലിനും 2 രൂപ വരെ കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഇന്ന് 2 തവണ വർദ്ധിച്ച് കേരളത്തിൽ സ്വർണ്ണവില. 2 തവണകളായി ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 9,150 രൂപയും പവന് 73,200 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.